മാറ് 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 മാറ്. ആ എത്ര നേരം നമ്മൾ ക്യൂ നിൽക്കും. നിങ്ങളല്ലേ പിന്നെ ആ നിങ്ങളൊന്ന് പോയിക്കേ, എനിക്കിവിടെ വേറെ പ്രശ്നം കൊട ആളില്ലേ. ആ ആദ്യം പ്രായമുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കണം. ഇവിടെ മനുഷ്യന്റെ കാല് മുതൽ തലവരെ വേദനയാ. അങ്ങോട്ട് പോയാ.
ഒന്നും മിണ്ടാതിരിക്ക എല്ലാരും. നിങ്ങളെന്താ തല്ലുകൂടുന്നേ? നമ്മിനെ നോക്കിയേ, നമ്മിന്റെ ബട്ടിനാ കംപ്ലൈന്റ്. ഒന്ന് മനസ്സിലാക്ക്, മാറിത്താ.
ഹലോ, ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയാണുള്ളെ. ചോറും കറിയെല്ലാം ആക്കി വെച്ചേക്ക, ഇത് ഇന്നൊന്നും തീരൂല. പിന്നെ ഓളോട് പറഞ്ഞേക്ക് ചോറ് കഞ്ഞി പോലെ ആക്കരുതെന്ന്. നിനക്ക് വന്നിട്ട് തിന്നാനല്ല. ടോക്കൺ നമ്പർ എയ്റ്റ് കേറ്റി ഇവിടെ എന്ത് താൻ കളിക്കുന്നേ?
അയ്യോ എന്റെ ഉമ്മ, അയ്യോ അയ്യോ.
ഉമ്മാക്കുന്ന രോഗം പെട്ടെന്ന് പറയാ, ആൾക്കാരെല്ലാം പുറത്ത് നിൽക്കുന്നുണ്ട്, പെട്ടെന്ന് പറ ഉമ്മ.
എന്റെ ഡോക്ടറെ, കാല് മുതൽ തല വരെ എനക്ക് അസുഖ. ഊരക്ക് തീരെ അനക്കാൻ പറ്റുന്നില്ല. കാലിനെന്തോ ഒരു വേദന, കൈക്കും കൈന്റെ മുട്ടിന് എന്താ വേദന, നാവിനൊരു കൊയ പോലെ. എന്താ ചെയ്യണ്ട ഞാന്? നിങ്ങൾ എന്തെന്നാന്ന് വെച്ചൊരു മരുന്നിങ്ങ് എഴുതി തന്നേക്ക്. അയ്യോ, എന്നെ കൊണ്ട് പറ്റൂലേ.
നിങ്ങൾക്കിപ്പൊ നാട്ടിലത്തെ എല്ലാ അസുഖം ഉണ്ടല്ലോ. മരുമോളും മോളും ഉണ്ടാക്കുന്ന തിന്നും കുടിച്ച് കുത്തിനെ ഇങ്ങനെ തന്നെയാ ഉണ്ടാവുക. ഓല് മേലെ ഇറങ്ങി പണിയെടുത്ത് കൊടുക്ക്, കുഴിയിൽ കാല് കിട്ടാനായിക്ക്. എന്നിട്ടാ ഓരോ അസുഖത്തിന്റെ മരുന്ന് ഓൽമേനും ചോദിച്ചു വരുന്നത്. പോയില്ലടായിരുന്നു.
വല്ലാത്തൊരു ഡോക്ടർ തന്നെ ഇതിലും എന്റെ മരുമോൾ. എന്താണ് ഡോക്ടറാ? ആ പോവാ.
നെക്സ്റ്റ്.
ഡോക്ടറെ, എന്റെ ബട്ടൺ വല്ലാത്ത വേദന, സീൻ കൊണ്ടുവരാൻ തോന്നി. ഡോക്ടറെ ഒന്ന് ചെക്ക് ചെയ്താ, എന്റെ ബട്ട് വല്ലാത്ത വേദനിക്കുന്നു.
ഇരിക്കടാടാ, ആദ്യം ഇത് തുള്ളിക്കളി ചേർത്ത്, എന്നാലാ ബട്ടിന്റെ വേദന പോവുള്ളൂ. ഇതെന്നാ ഇത്?
അതല്ലേ ഞാൻ പറഞ്ഞ ഡോക്ടറെ, എന്റെ ബട്ടണാ വേദന, എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, സീൻ കൊണ്ടുവരാൻ തോന്നുന്നു.
ഇവിടെ കിടക്കടാ, എനിക്ക് നല്ല ഇൻഡക്ഷന്റെ കുറവുണ്ട്.
ഡോക്ടറെ ഒന്ന് പതുക്കെ കുത്തണേ, നമുക്ക് ഇഞ്ചക്ഷൻ പേടിയാണ്.
ഡയലോഗല്ലേ ഉള്ളൂ, വെറും പേടിയല്ലേ, അങ്ങോട്ട് കിടക്ക്. നെക്സ്റ്റ്. എന്റെ മോളെ ഒന്ന് പെട്ടെന്ന് വാ, എനിക്ക് നൂറൂട്ടം പണിയുണ്ട്. എന്താ അസുഖം?
ഡോക്ടർ, എൻ്റെ സ്കിന്നിൽ കാര്യമായ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായി സ്കിൻ കെയർ ഒക്കെ നിർത്തിയിട്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഡോക്ടർ ഒന്ന് ചെക്ക് ചെയ്തേ.
കയ്യൊന്ന് നോക്കട്ടെ. ഇത് വേറെ ഒന്നല്ല, പണിയെടുക്കായിട്ട് കൈമലൊരു തയമ്പ് പോലുമില്ല. ഉമ്മാക്ക് നല്ലോണം മേലെ ഇറങ്ങി പണിയെടുത്ത് കൊടുക്ക്, എന്നാ തന്നെ ഇതന്നെ മാറും. മൊത്തിമേൽ ഇങ്ങനെ കൊറേ പൈസേന്റെ സാധനം വാരി തേച്ചോണ്ട് കാര്യമൊന്നുമില്ല, വെളുക്കൊന്നുമില്ല. ഫോണ് കാണൽ ആദ്യം നിർത്ത്, എന്നാ തന്നെ എല്ലാം കുറയും. ഓരോന്നിങ്ങ് വന്നോളും. ഇരുപത്തിനാല് മണിക്കൂർ ഫോണും നോക്കും, എന്നിട്ടൊക്കെ മരുന്ന് വേണമല്ലോ മരുന്ന്. അടുത്ത വരുത്താകുമ്പോഴത്തേക്ക് ഇതാ ഫോണ് കാണൽ നിർത്തണോ? ഇത് ഉമ്മാന്റെ നമ്പർ നോക്കട്ടെ. ഏ
അയ്യോ ഡോക്ടറെ, അത് വേണ്ട, ഉമ്മാനെ വിളിക്കുകയൊന്നും വേണ്ട. എനിക്ക് കാര്യമായ പ്രശ്നമൊന്നുമില്ല. ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ.
അല്ല, അടക്ക് നമ്പർ തന്നിട്ടോട്.
നമ്പറിന്റെ ആവശ്യം. ഡോക്ടറെ, കുഞ്ഞിന് രണ്ടു ദിവസമായിട്ട് പനിയും ജലദോഷം എല്ലാം ഉണ്ട്. ഞാൻ മരുന്നെല്ലാം കൊടുത്തു നോക്കി, പോന്നേ ഇല്ല.
അത് ശരി, ഇങ്ങനെ മരുന്ന് കൊടുക്കുന്നതാണ്. പിന്നെ ഇയാളെന്തിനാ നോക്കുന്നേ? ഇങ്ങോട്ടോ. ഉം കുഞ്ഞിന് നല്ല പനിയുണ്ട്, ചുമയുണ്ട്. നേരത്തെ കാലത്തിന് ഭക്ഷണം കൊടുക്കായിട്ടാ. ഇനി ഉണ്ടാവും കുഞ്ഞിനെ അടയിടയിലും വെച്ചിട്ട് ഫോണ് കാണാൻ പോകുന്നത്. കുഞ്ഞിനില്ലേ നേരത്തിനും കാലത്തിനും ഭക്ഷണം കൊടുക്കണം, എന്നാലേ അതിന്റെ മേത്ത് പിടിക്കുള്ളൂ. പിന്നെ പമ്പേഴ്സ് ഇങ്ങനെ അധികം കെട്ടി കൊടുക്കരുത്. അങ്ങനെ അധികം ഞങ്ങൾക്ക് പനി വരുന്നേ ഈ പമ്പേഴ്സ് കെട്ടി വെച്ച് കൊടുത്തിട്ട്. കുഞ്ഞിന് മൂന്ന് നേരം വെച്ച് കുറുക്കെല്ലാം കാച്ചി കൊടുക്ക്, വെറും പാല് മാത്രം കൊടുക്കരുത്. കുഞ്ഞൻ കണ്ട ശോഷിച്ചു പോയാൽ എന്തെങ്കിലും കൊടുക്ക ഇനി.
ഡോക്ടറെ, വയറിന് ഭയങ്കര ഗ്യാസാന്ന് തോന്നുന്നു. ഒരു പണിയും ചെയ്യാൻ പറ്റുന്നില്ലേ.
അതിപ്പം പറഞ്ഞിട്ടെന്താ, ആദ്യം വിചാരിക്കണേനു. ഇതുള്ള ലേശം വലിച്ചു വാരി തിന്നിട്ട് ഇപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഭാര്യേനെ ഒന്ന് സഹായിച്ചു കൊടുക്കും, ചോറും കറിയും വെക്കാനും ഉപ്പേരിക്ക് മുറിച്ചിടാനെല്ലാം അങ്ങ് സഹായിച്ചു കൊടുക്കും. പിന്നെ രാവിലെ ദിവസവും രാവിലെ ഓടിയാ മതി. കൊണ്ടത്തരുന്ന ലേശം തിന്നണമെന്നൊന്നുമില്ല, കുറച്ച് തിന്നാ മതി. ഇതെല്ലാം തിന്ന് കയറ്റിയിട്ട് ഇവിടെ വന്നിട്ട് ഗ്യാസ് ഗ്യാസ് എന്ന് പറഞ്ഞ് നടക്കുന്നു കൂടെ വേറെ.